ചിതറ കാരറയിൽ അപൂർവ ഇനത്തിൽപ്പെട്ട ദേശാടന പക്ഷിയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. പരിക്കു പറ്റിയ ദേശാടന പക്ഷിയെ യുവാവിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്ന് വനം വകുപ്പിന്റെ അരിപ്പയിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പ് ഓഫീസിലെത്തിച്ച് ജീവൻ രക്ഷിച്ചു. ചിതറ കാരറ സ്വദേശി അരുണിന്റെ വീടിന്റെ സമീപത്തായാണ് ദേശാടന കിളിക്ക് സമാനമായിട്ടുള്ള മഞ്ഞയും കറുപ്പും നിറമുള്ള തൂവലിൽ വെള്ള വരകളോടുകൂടിയ പക്ഷിയെ കണ്ടെത്തിയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പേര് വന്നിട്ട് നോക്കിയായിരുന്നു, ഇത് ഏത് ഏത് രീതിയിലുള്ള കിളിയാണെന്നും. പിന്നെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല. അപ്പം ഏതെങ്കിലും വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന കിളിയോ അല്ലെങ്കിൽ ദേശാടന കിളിയോ നമുക്കറിയത്തില്ല.
തുടർന്ന് മൃഗസംരക്ഷണ സമിതിയിൽ അംഗമായ അരുൺ ചിതറ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പോലീസിന്റെ സാന്നിധ്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് കിലോമീറ്റർ ദൂരം വാഹനമോടിച്ച് അരുൺ ദേശാടന പക്ഷിയെ അരിപ്പയിലുള്ള ക്യാമ്പ് ഓഫീസിലെത്തിച്ച് വനം വകുപ്പിന് കൈമാറിയത്. അഞ്ചലിൽ നിന്നുള്ള പ്രത്യേക ഫോറസ്റ്റ് ടീം ഈ പക്ഷിക്ക് വേണ്ട ചികിത്സ നൽകി പറക്കാൻ പറ്റുന്ന സമയത്ത് പക്ഷിയെ കാട്ടിലേക്ക് പറത്തിവിടുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കുന്ന് ചരിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അതിനെ കൊണ്ടുപോയി. അതിനുശേഷം അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ഇവിടെ ആ, അഞ്ചൽ സെക്ഷൻ ഓഫീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരതിനെ സംരക്ഷിച്ച് അതിനെ തിരിച്ച് കാട്ടിലേക്ക് പറത്തി വിടാന്നാണ് പറയുന്നത്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.